കാര്യങ്ങളും നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ അതിന്റെ ഒക്കെ ഉറവിടം ഷിയാക്കളിൽ നിന്ന് തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. ഇന്നെനിക്ക് ഒരു സഹോദരൻ ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. പാലക്കാട് ജില്ലയിലെ ചെറുതുരുത്തി എന്ന് പറയുന്ന പ്രദേശത്തെ ശ്മശാനത്തിനടുത്ത് എന്നാണ് അവർ പറയുന്നത് ഒരു പരിപാടി. എന്താണ് പരിപാടി? ആസ്ഥാനെ ഹക്കാനിയ റഹ്മാനിയ റബ്ബാനിയ നഗർ ഷൊർണൂർ എന്നൊരു ബോർഡ് ആ വീഡിയോയിൽ കാണുന്നുണ്ട്. ഒരു മജ്ലിസാണ്, ഒരു സൂഫി വര്യന്റെ ആസ്ഥാനത്ത് നടക്കുന്ന ഒരു മജ്ലിസ് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതിലെന്തൊക്കെയാണ് നടക്കുന്നത്? കവാലി, അതുപോലെ തന്നെ പല കാര്യങ്ങളും, സുജൂദ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. നമുക്ക് ആ ദൃശ്യം ഒന്ന് കാണാം.
അക്കു അക്ബർ, അതുപോലെ അക്ബർ ഖാൻ, അങ്ങനെ പ്രഗത്ഭരായുള്ള ആളുകളാണ് ഇത് പാടുന്നത്. പാട്ടുകളൊന്നും ഒരു രക്ഷയില്ല. നല്ല അടിപൊളി ഹാർമോണിയം തബലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ അസ്ലംക്കൊക്കെ നല്ല അടിപൊളി വായനയാണ്. പാട്ട് കേട്ടാൽ ഇരുന്ന് പോകും. കവാലി ടൈപ്പുകൾ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആർക്കും അവിടുന്ന് എണീറ്റ് പോകാൻ തോന്നില്ല. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ലൈവ് കവാലിയാണ്. അടിപൊളിയായിട്ട് നല്ല രസമായിട്ടാണ് അത് കേൾക്കാൻ. അങ്ങനെ ഇരുന്ന് പോകും. പാട്ടാണ് നമ്മൾ ആസ്വദിക്കാൻ പോയത്, പാട്ടാണ് നമ്മൾ ആസ്വദിക്കുന്നത്. മറ്റു കാര്യങ്ങളോട് യോജിക്കാം, വിയോജിക്കാം. പൈസ ഇങ്ങനെ മേലക്കിങ്ങനെ എറിയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ മൊബൈലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. നേരിട്ടിട്ട് പൈസ ഇങ്ങനെ എറിയുക, അതുപോലെ സുജൂദ് ചെയ്യുക, അതുപോലെ കയ്യും കാലൊക്കെ മുത്തമിടുക, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. പക്ഷേ
ഈ പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമർ ഷാ ഖാദിരി എന്ന് പറയുന്ന ഒരു സൂഫി വര്യൻ, അദ്ദേഹം മരിച്ചിട്ട് 2 വർഷമായി. അദ്ദേഹത്തിന്റെ ആണ്ടാണ് ഇവിടെ നടക്കുന്നത്. മനസ്സിലായല്ലോ? ആ ആണ്ടിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ നടക്കുന്നത്. ഈ കവാലിയും ഡാൻസും കൂത്തും അതുപോലെ തന്നെ ഈ പണം വാരി എറിയുന്നതും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നടക്കുന്നത്, ഈ അലങ്കരിച്ചതുമൊക്കെ. പിന്നെ അദ്ദേഹത്തിന്റെ മകനാണ് ഒരു വ്യക്തിയുടെ കാല് പിടിച്ചു മുത്തുന്നൊക്കെ നമ്മൾ കണ്ടല്ലോ. അദ്ദേഹത്തിന്റെ മകൻ കബീർ ഷാ ഖാദിരി എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അങ്ങനെ ആ പിന്നെ കബീർ ഷാ ഖാദിരിയുടെ കാല് പിടിച്ച് മുത്തുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലതും ചെയ്യുന്നുണ്ട്. ഇത് ഖാദിരിയ തരീഖത്ത് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോ ഇല്ലയോ എന്ന് അറിയില്ല. ഇങ്ങനെയുള്ള ഈ പറയുന്ന ആളുകളുടെ ആ മുരീദന്മാര് നിങ്ങൾ കണ്ടല്ലോ, പച്ച ഷാളിട്ടത് ഖലീഫമാരാണ്. ഇവരുടെ ആ കാല് പിടിച്ച് മുത്തതും കൈ പിടിച്ച് മുത്തതും ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്താണ് ഇവരുടെ ഖലീഫമാരാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ ഒരു സിസ്റ്റം ഇത് എവിടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? നമ്മൾ കേരളത്തിന്റെ പുറത്ത് പല സ്ഥലത്തും ഈ രീതിയിലുള്ള കോലം കെട്ടിയുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല പല വീഡിയോകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കവാലിയും സംഭവങ്ങളൊക്കെ പല വീഡിയോകളിലും നോർത്ത് ഇന്ത്യയിലും മറ്റും നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാമല്ലോ, കുറച്ച് നാളെ മുമ്പ് നമ്മുടെ കേരളത്തിൽ നിന്നൊരു പഹയൻ, യൂട്യൂബ് ഹാജി എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു സാധനം, അദ്ദേഹം ഒരു പിന്നെ ഹജ്ജ് യാത്രേന്റെ ഇടയിൽ ഒരു ജാറത്തിന്റെ മുറ്റത്തേക്ക് എത്തുകയും അവിടെ വെച്ച് പിന്നെ എന്താണ് ജാറത്തിന്റെ ആളിങ്ങനെ ഇതാക്കുന്ന സമയത്ത്, അദ്ദേഹത്തിന് ഇങ്ങനെ ആശീർവാദം നൽകുന്ന സമയത്ത് എന്തെല്ലോ കളി കാട്ടിക്കൂട്ടുന്നൊക്കെ നമ്മൾ കണ്ടല്ലോ. ആ ഒരു രംഗം നമുക്കൊന്നുകൂടി കാണാം.
मिटते हुए सभी रंजो अलम देख रहा हूँ। ख्वाजा करम फरमाइए मौला इसकी मुसीबत दूर। क्या हो गया बेटा, क्या तकलीफ है तेरी? अब ख्वाजा करम करेंगे, दुआ मांगने दो, दुआ मांगने दो, ख्वाजा करम करेंगे मौला सब मुश्किल आसान करेंगे। यह दुआ हम ही करता है। ख्वाजा का कंगल, ख्वाजा का मक्कड़ है इधर, समझा? ख्वाजा का दरबार है इधर, हम ही दुआ करता है। दुआ करो नहीं तो जाओ इधर से, हो गया तेरा, चलो आजा बेटा आजा, भाग जा यहाँ से, चल।
കണ്ടില്ലേ സഹോദരങ്ങളെ, അവരങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ ആകുന്നത്. അവിടെ ആ ഇരിക്കുന്ന പൂജാരിയുടെ വേഷം കണ്ടോ? മനസ്സിലായല്ലോ? ഇതൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുകയാണ് പല കോലത്തിൽ. ഇപ്പോ ഇതൊരു ഖാദിരിയ തരീക്കത്ത് ഇപ്പോ പറയുമ്പോ പറയും അത് ഇങ്ങനെ കള്ളത്തരീക്കത്ത് കുറേയുണ്ട്. എന്ത് കള്ളത്തരീക്കത്താലും ഈ ഒറിജിനൽ തരീക്കത്ത് എന്ന് നിങ്ങൾ പറയുന്ന എന്തൊക്കെ തരീക്കത്തുകളുണ്ടോ ആ തരീക്കത്തും ഒക്കെ ബടക്ക് തന്നെയാണ്. ഇസ്ലാമിൽ ഒറ്റ തരീക്കത്തേ ഉള്ളൂ. അത് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ ഒരു രീതി. അതല്ലാത്ത നിങ്ങൾ ഇനി ഏത് പുരോഹിതന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞാലും അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. സൂഫി തരീക്കത്തുകൾ എന്ന് പറഞ്ഞ് കുറെ ചട്ടനും പൊട്ടനും പല കോലങ്ങളിലെ പല രൂപത്തിലുള്ള പല തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടുമ്പോൾ അതിനൊക്കെ അങ്ങനെ അതിന്റെ മുരീദായിക്കൊണ്ട് ഇങ്ങനെ ജീവിക്കുക, സന്യാസിമാരെ പോലെ ജീവിക്കുക, അതാണ് സൂഫിസം. മനസ്സിലായല്ലോ? ഈ ചെത്രിമിത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ചൊക്കെ പേര് പറയുന്നത് കാണുന്നല്ലോ.
നിസ്കരിച്ചിട്ടും ഉമ്മന്റെ അടുത്തും പോയില്ല, വാപ്പന്റെ അടുത്തും പോലില്ല, മക്കളെ പെങ്ങന്മാരുടെ അടുത്തും പോലില്ല. ഇബാദത്തെടുത്ത് അതിൽ ലയിച്ച് ഉടമ ഉണ്ടെങ്കിൽ ഞാൻ ഓന്റെ അടിമയാണ് എന്ന ബോധത്തോടുകൂടി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി കർമ്മം ചെയ്ത് ചെയ്ത് പവർ നേടിയ മഹാന്മാരാ ഇത്. ഇവര് വലിയ പണക്കാരാണ്, ഇവര് വലിയ മുതലാളിമാരാണ്. ദുന്യാവും ആഖിറവും ആർക്കും എത്ര വേണമെങ്കിലും കൊടുക്കാൻ ലാ ഹദ്ദാന്നല്ലേ പറഞ്ഞേ, അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ലാ ഹദ്ദ. മഹാന്മാരുടെ അവരുടെ സഹായത്തിന്, അവരുടെ മദദിന് ലാ ഹദ്ദ, പരിധിയില്ല.
തന്നെ പല ബന്ധങ്ങളുമില്ല, സ്വന്തം ഉമ്മയോ ഉപ്പയോ ആയിട്ട് ബന്ധമില്ല, അങ്ങനെ എന്തെല്ലോ പറയുന്നത് മുസ്ലിയാക്കന്മാരെന്നെ പറയുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് പലതും ഓർമ്മ വന്നിട്ടുണ്ടാവും, പലതും നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ രീതിയിൽ പല കാര്യങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ പുരോഹിത വർഗം കൊണ്ടുവന്നു. ഇതൊക്കെ പറയുമ്പോൾ അതിനൊന്നും ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, അതൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഒഴിഞ്ഞു മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. സഹോദരങ്ങളെ, നമുക്ക് കേരളത്തിന്റെ മണ്ണിൽ ഈ പുരോഹിത വർഗം ഇറക്കുമതി ചെയ്ത പല നേർച്ചകളും സംഭവങ്ങളും ഒക്കെ ഒന്ന് ആദ്യം കാണാം. നല്ല പുതിയാപ്പണ്ട അറ പോലെ ഉണ്ടല്ലേ കാണുമ്പോ? ഇതിലൊക്കെ ഭയങ്കര മതസൗഹാർദ്ദമാണ്.
ജാറം എങ്ങനെയാണോ ഉണ്ടാകുക അതേ രൂപത്തിലുള്ള ഒരു സംഭവമാക്കി അതിന് മുല്ലപ്പൂവൊക്കെ ഇട്ട് ഹൈന്ദവരുടെ ഉത്സവത്തിന്റെ അതേ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ ചെണ്ടമേളങ്ങളും വാദ്യങ്ങളും അതുപോലെയുള്ള ആനയും അമ്പാനയും ഒക്കെ ആയിട്ടാണ് ഈ രീതിയിലുള്ള കലാപരിപാടി അരങ്ങേറുന്നത്. നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്തത് ബീമാപ്പള്ളി ജാറത്തിലേക്ക് പോകാം.
ഭീമാ ബീവിയും മകൻ മാഹീൻ അബൂബക്കർ വലിയും കല്ലടി മസ്താൻ ബാവയും വളരെ പ്രസിദ്ധരാണ്. ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നും ഒരുപാട് മനുഷ്യർ അണയുന്നൊരിടം. അങ്ങ് അറേബ്യയിൽ നിന്നണഞ്ഞതും വൈദ്യശാസ്ത്രവും ശുശ്രൂഷയും.
കണ്ടില്ലേ? ഇനി വേറൊരു രംഗം ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ. നല്ല തലയിൽ കെട്ടിട്ട് മുസ്ലിയാക്കന്മാരുണ്ട്, സ്ത്രീകളൊക്കെ ഉണ്ട്, ആണും പെണ്ണൊക്കെ ഇടകലർന്നിട്ടാണ് ഈ കലാപരിപാടികളൊക്കെ നടക്കുന്നത്. സഹോദരങ്ങൾ, ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് റോഡൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള പ്രത്യേക രീതിയിലുള്ള ദഫും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ മറ്റേതിന്റെ ബാക്കിയാണ്, അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്ത കാര്യങ്ങളാണ്. നമ്മൾ ആ രംഗം ഒന്ന് കാണാം. ഒരു ഇത്താത്ത കണ്ടോ ഡാൻസ് കളിക്കുന്നത്? മറ്റൊരു രംഗം കാണാം. അവിടെയും സ്ത്രീകളുടെ സാന്നിധ്യം വളരെ വ്യക്തമാണ്. സഹോദരങ്ങൾ, ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു വിടുകയാണ്. എന്താ വെച്ചാൽ കുറച്ച് ക്ലിപ്പുകൾ ഇനിയും കാണിക്കാനുണ്ട്. ഇത് സമസ്തക്കാരുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണമല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പീഡിൽ കാണിക്കുന്നത്. ചില മുസ്ലിയാക്കന്മാർ പറയുന്ന ചില രംഗങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. മനസ്സിലായല്ലോ സഹോദരങ്ങൾ? ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കുത്താറാത്തീവാണ്. കുത്താറാത്തീവ് നടക്കുന്നത് അമ്പലത്തിലാണെന്ന് തോന്നിപ്പോവും. ആ രൂപത്തിലുള്ള ചില രംഗങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ വേണ്ടി പറ്റും. ഒരു പുരോഹിതൻ കത്തിയെടുത്ത് വയറിനിങ്ങനെ കുത്തുന്നു, അതിൽ ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ പല സംഭവങ്ങളുമുണ്ട്. നമുക്കതൊന്ന് കാണാം. അമ്പലമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഷിയാക്കളതാണ് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഞാനിവിടെ കാണിക്കുന്ന പല വീഡിയോകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇത് ഏത് ടീമിന്റേതാണ് എന്ന്.
അതുപോലെ തന്നെ ഷിയാക്കളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കോ, അതൊക്കെ കൃത്യമായി തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതാണ്. ഇതൊക്കെ സമസ്ത ഷിയാക്കളിൽ നിന്ന് തന്നെയാണ്. ഇത് ഹൈന്ദവ പിന്നെ ഇതുമായി വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള എന്തോ സംഭവം തന്നെയാണ്. അതിലേക്ക് ഇവരുടെ ഈ പറയുന്ന പൂജ അങ്ങോട്ടേക്ക് കടത്തിയെന്ന് പുരോഹിതനാണെന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ നിരവധി കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന കുത്താറാത്തി പോലെയുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറയുന്ന രംഗങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഷിയാക്കളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോകളൊക്കെ കാണാൻ പറ്റും. ഈ പറയുന്ന കലാപരിപാടികളൊക്കെ അവർക്ക് തന്നെയാണുള്ളത്. മുഹറമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ പല കാര്യങ്ങളും, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കോ, മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഷാദുലി ഡീജ കാണാം. അതും ഷിയാക്കളിൽ നിന്ന് തന്നെയാണ്. ഷാദുലി ഡീജയുടെ ചില രംഗങ്ങൾ കാണാം. ഇത് വേറൊരു രംഗം. സഹോദരങ്ങൾ, ഇതുപോലുള്ള നിരവധി വീഡിയോകൾ എന്റെ കയ്യിലുണ്ട്. നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ വിഷയങ്ങൾ പറഞ്ഞു പോകാം എന്ന രീതിയിൽ മാത്രം ഏതാനും ചില വീഡിയോകൾ മാത്രം കാണിച്ചു എന്നേ ഉള്ളൂ. ഒരുപാട് വീഡിയോകൾ നമ്മുടെ കയ്യിലുണ്ട് ഇതുപോലുള്ള. നമുക്ക് സമസ്ത മുസ്ലിയാക്കന്മാരിൽ നിന്ന് തന്നെ ചില രംഗങ്ങൾ കാണാം. ഇപ്പോ ഞാനിത് കാണിക്കുമ്പോൾ അത് തരീഖത്തിന്റെ, കള്ളത്തരീഖത്തിന്റെ ആൾക്കാരാണ്, അവരുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ പലതും പറഞ്ഞു ഒഴിഞ്ഞു മാറും. പക്ഷെ ഇതൊക്കെ കേരളത്തിന്റെ മണ്ണിലേക്ക് വരാനുള്ള കാരണക്കാരാണ് സമസ്തയുടെ മുസ്ലിയാക്കന്മാർ തന്നെയാണ്. നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തലയിൽ തന്നെ ഞങ്ങളിത് കെട്ടിത്തരും. നിങ്ങൾക്ക് അങ്ങനെ ഒഴിഞ്ഞു മാറാനൊന്നും പറ്റൂല. ഒരു മുസ്ലിയാർമാർക്കും ഒരു സംഘടനക്കാർക്കും സമസ്തയുടെ ഒരു സംഘടനക്കാർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. എല്ലാവരും ഇതിൽ പ്രതികൾ തന്നെയാണ്. മനസ്സിലായല്ലോ? ഇനി ഷിയാക്കളുടെ ഒരു വാദം നമുക്ക് സമസ്ത മുസ്ലിയാക്കന്മാരിലൂടെ കാണാം.